വടകര ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിൽ മഴവില്ലെന്ന പേരിൽ ആർട്ട് ക്യാമ്പ് സംഘടിപ്പിച്ചു. ജാനു തമാശ ഫെയിം സുധാകരൻ തത്തോത്ത് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
വടകര ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിലെ ആർട്ട് ക്ലബിന്റെ നേതൃത്വത്തിൽ മഴവില്ലെന്ന പേരിൽ ആർട്ട് ക്യാമ്പ് സംഘടിപ്പിച്ചു. ജാനു തമാശ ഫെയിം സുധാകരൻ തത്തോത്ത് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചിത്രങ്ങൾ എഴുതൽ മാ നമ്മൾ അക്ഷരങ്ങൾ വരയ്ക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അക്ഷരം അറിയുന്ന എല്ലാവർക്കും ചിത്രം വരയ്ക്കാൻ അറിയാം. അതുകൊണ്ട് എല്ലാവരും തന്നെ ദിവസവും ചിത്രം വരച്ചുകൊണ്ടേയിരിക്കുക. പിന്നെ ചിത്രം വരയ്ക്കാൻ വേറൊരു കാര്യം കൂടിയുണ്ട്. നമുക്ക് ടെൻഷൻ വരുമ്പോൾ ചിത്രം വരയ്ക്കാം, അല്ലേ? ചിലപ്പോൾ അമ്മയെല്ലാം ചീത്ത പറയില്ലേ? നമ്മളിപ്പോൾ പഠിക്കാനിരിക്കുമ്പോഴായിരിക്കും പോയിരുന്ന് പഠിക്കടാന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ നമുക്ക് അതിൻ്റെ മൂഡ് പോകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഒരു കടലാസ് എടുക്കുക, വരച്ചങ്ങിടുക, കുറേ ടെൻഷൻ അങ്ങ് പോകും. ഞാനിപ്പോഴും ചെയ്യുന്ന സംഗതിയാണ്, അല്ലേ? ടെൻഷൻ നമുക്കങ്ങ് പോകും. നോക്കുമ്പോൾ ചിലപ്പോൾ ആ ചിത്രം നല്ല രസമുണ്ടാവും, അല്ലേ? എന്തെങ്കിലും വരക്കാം, എന്ത് വരക്കാം, എന്ത് വരക്കണം എന്ന് ചോദിക്കലുണ്ട്. ചില രക്ഷിതാക്കൾ ചോദിക്കാറുണ്ട്, എന്താണ് വരക്കേണ്ടത് കുട്ടീനെ കൊണ്ട്? അങ്ങനൊന്നുമില്ല, എന്തും വരക്കാം. നമ്മൾ കാണുന്നതും സ്വപ്നങ്ങളും യാഥാർത്ഥ്യവും എല്ലാം നമുക്ക് ചുറ്റിലുള്ളതെല്ലാം വരച്ചുകൊണ്ടേയിരിക്കുക. വരച്ചിട്ട് നന്നാവുന്നില്ല എന്നുള്ള തോന്നലുണ്ടോ? വരക്കുന്നതെല്ലാം നല്ലത് തന്നെയാണ്, അല്ലേ? എല്ലാം നല്ലത് തന്നെയാണ്. നമ്മൾ ഒരിക്കലും വരച്ച ചിത്രമായിരിക്കില്ല നമ്മൾ പിറ്റേന്ന് വരയ്ക്കുന്നുണ്ടാവുക, അല്ലേ? അപ്പൊ എല്ലാവരും നന്നായി വരയ്ക്കുക. പിന്നെ വരക്കുന്നതുകൊണ്ട് വേറൊരു കാര്യമുണ്ട് കേട്ടോ. ഞാൻ എല്ലാ കുട്ടികളോടും ചോദിക്കുന്നതാണ്, എന്തിനാണ് വരയ്ക്കുന്നത്? എന്തിനാ വരയ്ക്കുന്നത്? നമുക്കത് ഇഷ്ടമാണ് വരയ്ക്കാൻ, അല്ലേ? നമ്മൾ ഇഷ്ടപ്പെട്ട ഒരു കാര്യം ചെയ്യുന്നു, അല്ലേ? അപ്പോൾ നന്നായിട്ട് വരയ്ക്കുക. നമ്മുടെ ബുദ്ധിശക്തി കൂടും, നമ്മുടെ പിന്നെ ഒബ്സർവേഷൻ, നമ്മുടെ എന്താണ് നിരീക്ഷണ പാടവം കൂടും. നമുക്ക് മറ്റു വിഷയങ്ങളിലെല്ലാം മാർക്ക് വാങ്ങാനും നമ്മുടെ വര ഉപയോഗിക്കാം.
സീനിയർ അസിസ്റ്റന്റ് ടി സുമതി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കലേഷ് കെ ദാസ് മുഖ്യാതിഥിയായി. P T A president Ranjeev Kurup, principal in charge C Sreeja തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Staff secretary U K Jineesh സ്വാഗതവും ക്യാമ്പ് കോർഡിനേറ്റർ സീമ രവി നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.